SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനത്തിന്റെ ഭാഗമായി മഹിളാ സംഗമത്തിന്റെ പ്രചാരണാർത്ഥം wadakkanchery മണ്ഡലത്തിലെത്തിയ വാഹന പ്രചാരണ ജാഥയ്ക്ക് വടക്കാഞ്ചേരിയിൽ സ്വീകരണം നൽകി.
മണ്ഡലം പ്രസിഡന്റ് നിത്യസാഗർ മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ മോർച്ച സ്റ്റേറ്റ് ട്രഷറർ സത്യലക്ഷ്മിയെ ഷോൾ അണിയിച്ച് സ്വാഗതം ചെയ്തു. മഹിളാ മോർച്ച സ്റ്റേറ്റ് സെക്രട്ടറിമാരായ സ്മിത മേനോൻ, അഡ്വക്കേറ്റ് ശ്രീവിദ്യ എന്നിവരും പ്രചാരണത്തിന് എത്തിച്ചേർന്നിരുന്നു. പരിപാടിയിൽ wadakkanchery നിയോജക മണ്ഡലം ഇൻചാർജ് ഇ ചന്ദ്രൻ, മണ്ഡലം general secretary S Raju, treasurer Ramaprasad, secretary Anilkumar, കർഷക മോർച്ച മണ്ഡലം general secretary Krishnakumar M, vice president K T Rajan, Vadakkanchery area vice president Vinayan K P, പ്രവർത്തകരായ ലളിത, മണി എന്നിവർ പങ്കെടുത്തു.
ഒരു സുരക്ഷയുമില്ലാത്ത കേരളത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മുടെ യുപിയുമായുള്ള സംസ്ഥാനങ്ങളിൽ എന്തെങ്കിലും സംഭവം നടക്കുമ്പോൾ ഇവിടെ നിന്നിട്ട് നോക്കിയിട്ട് പറയുകയാണ്, യുപിയിൽ അങ്ങനെയായി, പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. അതുകൊണ്ട് കേരളത്തിലെ പത്രങ്ങൾ നിങ്ങൾ എടുത്തു നോക്കണം. കേരളത്തിലെ ആത്മഹത്യ, കൊലപാതകം, മദ്യപാനം ചെയ്തിട്ട് സ്വന്തം കുടുംബത്തിലെ ആൾക്കാരെ കൊല്ലുക, സ്വബോധം നഷ്ടപ്പെട്ട യുവതലമുറ, കഞ്ചാവിനും മദ്യത്തിനും അടിമകളായിട്ടുള്ള ആൾക്കാരെ.
VCV news, Vadakkanchery.